നമസ്കാരം. ഒരു വ്യക്തി എപ്പോഴും ശുദ്ധിയോടെ ഇരുന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായ ഊർജം കടന്ന് വരികയും എപ്പോഴും പോസിറ്റീവായ ഊർജം നിലനിർത്തുവാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ പോസിറ്റീവ് ഊർജം നിലനിർത്തുവാനും ശരീരത്തെ മലിനമാക്കാതിരിക്കുവാനും കുളി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ കുളിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ പരാമർശങ്ങൾ തന്നെയുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ശുഭകരമായി തീരും. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. പണ്ടത്തെ വീടുകൾ നാം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകുന്നതാണ്. വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ വീ അല്ലെങ്കിൽ വീടിന്റെ പുറത്തായി കുളിമുറി കാണുവാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ശൗചാലയം കാണുവാൻ സാധിക്കുന്നതാകുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. വീടിനകത്തായി അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യം പലർക്കുമുണ്ട്. ഇതിനാൽ തന്നെ നാം ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ ഒഴിയില്ല എന്നതാണ് വാസ്തവം. ഇതേക്കുറിച്ചും ഏത് ദിശയിലേക്ക് നോക്കി കുളിക്കണം എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം നാം മനസ്സിലാക്കാൻ പോകുന്നത് ദർശനത്തെക്കുറിച്ചാകുന്നു. ടോയ്ലറ്റ് അഥവാ ബാത്റൂമിന്റെ ദർശനത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. തെറ്റായ ദിശയിലാണ് ദർശനം വരുന്നത് എങ്കിൽ അഥവാ ദർശനമായി വരുന്നത് എങ്കിൽ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ ഒഴിയില്ല എന്നാണ് പറയുക. അവർക്ക് വളരെയധികം ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരേണ്ടതായി വരും. അതിനാൽ തന്നെ വടക്ക് അല്ലെങ്കിൽ കിഴക്കോട്ട് ദർശനം അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യം പ്രത്യേകം നാം ഓർത്തിരിക്കേണ്ടതാണ്. ഈ ദിശയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുക. ഈ ദർശനത്തിൽ ടോയ്ലറ്റ് അഥവാ ബാത്റൂം വരുന്നതിലൂടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിയുകയും കടബാധ്യതകൾ കുറയുകയും ചെയ്യും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വീടിനകത്ത് ആണ് നിങ്ങളുടെ ടോയ്ലറ്റ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം എപ്പോഴും ടോയ്ലറ്റ് അടച്ചിടണം എന്ന കാര്യമാകുന്നു. അതല്ല എങ്കിൽ അത് നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീരും.
രോഗദുരിതങ്ങൾ ആ വീടുകളിൽ വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്നുകൂടി ഓർക്കുക. അതിനാൽ ടോയ്ലറ്റ് എപ്പോഴും അടച്ചിടുന്നതാണ് ശുഭകരം. അതേപോലെ തന്നെ ടോയ്ലറ്റ് അഥവാ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. ഇടത്തേക്കാൽ ആദ്യം വയ്ക്കണം എന്നാണ് പറയുക. ഇറങ്ങുന്ന അവസരത്തിൽ വലത്തേക്കാലാണ് ആദ്യം വയ്ക്കേണ്ടത്. ഇപ്രകാരം പ്രവേശിക്കുന്നതിലൂടെയും ഇറങ്ങുന്നതിലൂടെയും തീർച്ചയായും ശുഭകരമാണ് കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും ഭാഗ്യം വർദ്ധിപ്പിക്കുവാനും കടബാധ്യതകൾ കുറയ്ക്കുവാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാകും. അതായത് ഭാഗ്യം വർദ്ധിപ്പിച്ച് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും കടബാധ്യതകൾ ഒഴിവാക്കുവാനുള്ള സാഹചര്യങ്ങൾ സംജാതമാവുകയും ചെയ്യും. പ്രധാന വാതിലിന് നേരെ ഒരിക്കലും ബാത്റൂം വരാൻ പാടുള്ളതല്ല. ഇങ്ങനെ സംഭവിക്കുന്നത് അതീവ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. നെഗറ്റീവ് ഊർജത്താൽ ജീവിതം നശിക്കും എന്നതാണ് വാസ്തവം. അതേപോലെ തന്നെ മൂലകളിൽ ടോയ്ലറ്റ് വരുന്നതും ദോഷകരമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭാവിയിൽ വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവരും ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. കന്നിമൂലയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവർക്കും അറിയാം. അതിനാൽ അതിനാൽ തന്നെ കന്നിമൂലയിൽ ബാത്റൂം വരുന്നത് ദോഷകരമാകുന്നു. എന്നാൽ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം എന്നിവ ഇവിടെ വരുന്നതിൽ ദോഷമില്ല. ആ കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട് എപ്പോഴും. അതിനാൽ തന്നെ ഈ ഭാഗം കന്നിമൂല വൃത്തിയായി തന്നെ സൂക്ഷിക്കുക എന്ന കാര്യവും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജലം റൂമിലേക്ക് വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ബാത്റൂമിലെ ജലം അല്ലെങ്കിൽ അത്തരത്തിൽ മലിനമായ ജലം റൂമുകളിലേക്ക് വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയായി തന്നെ എപ്പോഴും കന്നിമൂല സൂക്ഷിക്കണം, വീട് സൂക്ഷിക്കണം എന്ന കാര്യവും ഓർക്കുക. അലക്ഷ്യമായി ഒരിക്കലും ബാത്റൂമിൽ ഒരു കാര്യവും വയ്ക്കുവാൻ പാടുള്ളതല്ല. ബാത്റൂം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാൻ സാധിക്കും. അതിനാൽ വൃത്തിയോടെ സൂക്ഷിക്കുക. കൂടാതെ നനഞ്ഞ തുണി ഒരിക്കലും ബാത്റൂം അഥവാ ടോയ്ലറ്റിൽ ഇടരുത് എന്ന കാര്യവും ഓർക്കുക. പലരും ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ തുണികൾ കൂട്ടിയിടുന്നവരാകുന്നു. അത്തരത്തിൽ ചെയ്യുന്നതും അതീവ ദോഷകരമാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നതിനും പഴകിയ വസ്തുക്കൾ ഇത്തരത്തിൽ ഇടുന്നതിലൂടെ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുകയും ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് നെഗറ്റീവായ ചിന്തകൾ ഇരട്ടിക്കുന്നതിനും അത് കാരണമായി തീരും. ബക്കറ്റുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഉപയോഗിച്ചതിന് ശേഷം പുതിയ ജലം നിറച്ചു വയ്ക്കുക എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിന് സാധിക്കുന്നില്ല അല്ലെങ്കിൽ അത്തരത്തിൽ വേണ്ട എന്നുണ്ട് എങ്കിൽ ആ ബക്കറ്റ് കമഴ്ത്തി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്.
അത് ഏവരും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. ഉപ്പുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഉപ്പിന് നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കി അഥവാ നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും വായു ശുദ്ധീകരിക്കുവാനും സാധിക്കും. അതിനാൽ തന്നെ ഒരു ബൗളിൽ അഥവാ ചില്ല് പാത്രത്തിൽ ഇപ്രകാരം ഉപ്പ് വയ്ക്കുന്നത് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും നിങ്ങൾക്ക് നെഗറ്റീവായ ചിന്തകൾ ഒഴിവാക്കുവാനും സഹായകരമായി തീരും. നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാൻ സഹായകരമാകുന്നു. ഇനി കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ കാര്യങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും വിവസ്ത്രരായി കുളിക്കുവാൻ പാടില്ല എന്നാണ് പറയുക. ഇങ്ങനെ ചെയ്യുന്നത് പിതൃദോഷം വരുന്നതിനും അതേപോലെ തന്നെ വരുണദേവനെ അപമാനിക്കുന്നതിനും കാരണമായി തീരും എന്നാണ് പറയുക. അതിനാൽ കുളിക്കുമ്പോൾ ഒരു വസ്ത്രമെങ്കിലും അണിഞ്ഞു കുളിക്കണം എന്നാണ് പറയുക. ആദ്യം ശിരസിൽ ജലം ഒഴിക്കണം. കുറച്ചു പേരെങ്കിലും ശരീരമാണ് ആദ്യം കഴുകുക. എന്നാൽ ആദ്യം ശിരസിൽ ജലം ഒഴിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. തല കുളിക്കാതിരിക്കുന്ന അവസരത്തിലാണ് എങ്കിൽ രണ്ട് തുള്ളി ജലം ശിരസിൽ ആദ്യം തളിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കിഴ കിഴക്ക് ദിശയിലേക്ക് നോക്കി അഥവാ വടക്ക് ദർശനമായി നോക്കി കുളിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദർശനമായി കുളിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. മറ്റ് ദിശകൾ അത്ര ശുഭകരമല്ല. രോഗദുരിതങ്ങൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തീരും. അതേപോലെ തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം അധിക നേരം ഈറൻ വസ്ത്രം നാം അണിയരുത് എന്നാണ് പറയുക. ഇങ്ങനെ സംഭവിക്കുന്നത് ദോഷകരമായ ഫലം നൽകും. അതിനാൽ തന്നെ തീർച്ചയായും കുളി കഴിഞ്ഞ് ഉടനെ വസ്ത്രം മാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കരയരുത് എന്ന കാര്യവും ഓർക്കുക. അതായത് കുളിക്കുന്നതായ അവസരത്തിൽ കരയുന്നത് പിതൃദോഷം വർദ്ധിക്കുന്നതിന് അഥവാ പിതൃദോഷം വന്ന് ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ ഈ കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് ശുഭകരമായി തീരും.